ഇപ്പോൾ ഞാൻ ചെയ്യുന്നത് ജൈവകൃഷിയാണ്. ഇവിടെ എനിക്ക് കുമ്പളങ്ങയും മത്തങ്ങയൊക്കെ നല്ല വലുപ്പമുള്ളതൊക്കെ ഈ ഇത് ചെയ്യാതെ തന്നെ, രാസവളമൊന്നും ഇടാതെ തന്നെ കിട്ടും. പക്ഷെ അത് ആ കുമ്പളങ്ങയ്ക്കും മത്തങ്ങയ്ക്കും രാസവളം ഇട്ടിട്ട് ഉണ്ടാക്കുന്ന കുമ്പളങ്ങയുടെയും മത്തങ്ങയുടെയും അതേ വിലയാണ്.
ആ.
ഇപ്പോൾ രാസവളം ഇടാത്ത വാഴയാണ്, കായക്കൊലയാണ് ഈ പറമ്പിലുള്ളത് മുഴുവൻ.
ഉം.
പക്ഷേ ഈ കായ്ക്ക് മറ്റേതുമായിട്ട് യാതൊരു വ്യത്യാസമില്ല. അപ്പം എൻ്റെ കായക്കൊലയ്ക്ക് തൂക്കം കുറവായിരിക്കും, രാസവളമൊന്നും ഇടാത്തതുകൊണ്ട് തൂക്കം കുറവായിരിക്കും.
ആ. ആ.
അപ്പം എനിക്ക് നഷ്ടമാണ്. ഒരേ പണി, പണിക്കാരന് കൊടുക്കേണ്ട പൈസയും ഇതിന് നനയ്ക്കാനുള്ള ചിലവും വളമിടാനുള്ള ചിലവൊക്കെ എല്ലാം ഈക്വലാണ്.
ഉം.
പക്ഷേ രാസവളം കുറച്ചിട്ട് അപ്പം ചുറ്റുവട്ടത്തുള്ള ആൾക്കാരൊക്കെ പറയും, കൃഷിക്കാരൊക്കെ പറയും, സാർ ഇത്തിരി യൂറിയ ഇട്ടേക്ക്, ഇത്തിരി മറ്റേ പൊട്ടാഷ് ഇട്ടേക്ക് എന്നൊക്കെ പറയും. അത് ഇട്ടാൽ ഇതിന് തൂക്കം കിട്ടും.
ഉം.
പക്ഷെ ഞാനത് ചെയ്യാറില്ല ഇതിൻ്റെ. പക്ഷെ ഇങ്ങനെ കഴിക്കുമ്പോൾ നമുക്ക് ആ വ്യത്യാസം അറിയാം, ഭയങ്കര ടേസ്റ്റ് വ്യത്യാസമുണ്ട്.
അതെ അതെ.
അപ്പോൾ അത് ചെയ്യും. പക്ഷെ അതുകൊണ്ട് നമുക്ക് നഷ്ടം തന്നെയാണ്. ഇത് പിന്നെ നമുക്കൊരു ഇഷ്ടമുള്ളതുകൊണ്ട് അതിങ്ങനെ ചെയ്യണമെന്ന് മാത്രം.
ഉം. അതെ അതെ.
ഇതിന്ന് പണിക്കാരന് കൊടുക്കുന്ന കൂലി പോലും ഇതിന്ന് കിട്ടില്ല.
ശരി. ഇപ്പോൾ കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷൻ കൂടുന്ന സമയത്ത് അതിനെ ഗവൺമെൻറ് തന്നെയല്ലേ ഒരു സബ്സിഡൈസ്ഡ് ഇതിലേക്ക് മാറ്റിയിട്ട് മാർക്കറ്റിലേക്ക് എത്തിക്കേണ്ടത്?
ഇല്ല, നമുക്ക് നിയമങ്ങളും പദ്ധതികളൊക്കെ ഉണ്ട്, നമ്മളതാണ് കുഴപ്പം.
ഉം.
ഇപ്പം ഈ വിപ്ലവകരമായ ആശയങ്ങൾ പറയുക, ഈ ക്യാമറയായിട്ട് ക്യാമറയുടെ മുമ്പിൽ ഇരുന്നിട്ട് പറയും, പുറകിലിരുന്നിട്ട് പറയും, എഴുതി വിടും. അവരവരുടെ ലൈഫിൽ എന്ത് ചെയ്യും എന്നുള്ളതാണ് കാര്യം.
ഉം.
ഇപ്പം ഒരു കൃഷി വകുപ്പിലൊരു ഉദ്യോഗസ്ഥൻ, അയാൾക്ക് ശരിക്കും കൃഷിയോടും കർഷകരോടും സ്നേഹമുണ്ടെങ്കിൽ
ഉം.
പകുതി പ്രശ്നങ്ങൾ പരിഹരിക്കാം.
ഉം.
അയാൾക്ക് സഹായിക്കാൻ പറ്റും, അയാൾക്ക് കൃത്യം സമയത്ത് അറിയിക്കാൻ പറ്റും കർഷകർ, അതിങ്ങനൊരു സംഭവം വരുന്നുണ്ട് കേട്ടോ, ഇത് വന്ന് മേടിച്ചോ, ഇത് ഇന്ന സാധനമാണ്, ഇത് മറ്റേ നല്ലതാണെന്നൊക്കെ പറഞ്ഞ് ഈ ആൾക്കാരെ മോട്ടിവേറ്റ് ചെയ്യിക്കാനും ഒക്കെ പറ്റും.
ഉം. ഉം. ഉം.
ആരാ ചെയ്യുന്നത്?
അതെ.
അപ്പോൾ ഇവിടെ നിയമമില്ലാത്തതുകൊണ്ടല്ല,
ഉം.
നമ്മളുടെ പ്രശ്നമാണ്.
ഉം.
നമ്മൾ മലയാളികൾ സർക്കാർ ജോലി കിട്ടിക്കഴിഞ്ഞാൽ നമ്മളുടെ ജീവിതം സുരക്ഷിതമായി, പെൻഷനും കിട്ടും എന്നുള്ളതാണ്.
ഉം. ഉം. ഉം.
പക്ഷേ ഇതിൻ്റെയൊക്കെ അപ്പുറത്ത് ഇത് സംഭരിക്കുന്നതിന് ഒരു സിസ്റ്റം വേണം എന്നുള്ളത് തീർച്ചയായിട്ടും.
ഉം. ഉം.
അത് ഓർഗാനിക്കായിട്ട് കൃഷി ചെയ്യാൻ ആളുകളെ പ്രേരിപ്പിക്കുമ്പോൾ ഇതിൽ നിന്നുള്ള ഈൽഡ് ചിലപ്പോൾ പകുതിയാവും, അല്ലെങ്കിൽ ഒരു 1/3 കുറയും.
ഉം. ഉം.
അപ്പോൾ അതിനുള്ളൊരു കോമ്പൻസേഷനും കൂടി അയാൾക്ക് കൊടുക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ചെയ്യാൻ താല്പര്യമുണ്ടോ?